റോസ്മേരിയുടെ വാക്കുകൾ ലോകമിതാ ഏറ്റെടുക്കുന്നു. എറണാകുളം അങ്കമാലി അതിരൂപതയിലെ കുർബാന തർക്കം അതിരൂക്ഷമായ സാഹചര്യത്തിൽ വിമതരായ വൈദികർ സംഘം ചേർന്ന് പൊതുവേദിയിൽ ബലിയർപ്പിച്ച് ബലിയെ അവഹേളിച്ചതിനെതിരെ രൂക്ഷമായ ഭാഷയിൽ റോസ്മേരി എന്ന അച്ചു പ്രതികരിച്ചിരുന്നു. ഓസ്തി മാത്രം കിട്ടിയെങ്കിൽ ഏത് സ്ഥലത്തും എങ്ങനെയും ചൊല്ലാവുന്ന സംഭാഷണ ശൃംഖലയല്ല പരിശുദ്ധ കുർബാനയെന്ന് ഈ വൈദികർക്കെതിരെ ആഞ്ഞടിച്ചു റോസ്മേരി. വിശുദ്ധ കുർബാനയെ അത്രമേൽ നെഞ്ചിലേറ്റു വാങ്ങിയ ആ സ്നേഹം ആവോളം ഇന്നും അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന റോസ്മേരി എന്ന ദേവി മേനോൻ ഹൃദയത്തിന്റെ ആഴങ്ങളിൽ നിന്നാണ് കണ്ണീരോടെ ആ വാക്കുകൾ ഈ ലോകത്തോട് പറഞ്ഞത്. ഈ സാഹചര്യത്തിൽ താൻ അനുഭവിച്ച വിശുദ്ധ കുർബാനയുടെ സ്നേഹം ലോകമേ നിങ്ങളും അറിയണം, കരളലിയും ആ സാക്ഷി ജീവിതത്തെക്കുറിച്ച് കേൾക്കണം. വിശുദ്ധ ബലിയെ തെരുവിലിട്ട് ഇനിയും അവഹേളിക്കരുതെന്ന മുന്നറിയിപ്പോടെ ലക്ഷക്കണക്കിന് റോസ്മേരിമാർ ഇപ്പോഴും ആവർത്തിക്കുകയാണ്. കേൾക്കാൻ ചെവിയുള്ളവർ കേൾക്കട്ടെ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഹൈസ്കൂളിൽ പഠിക്കുന്ന സമയത്ത് ഒരു വിമർശനത്തിനാണ് ആദ്യമായി വിശുദ്ധ ബൈബിൾ വാങ്ങിയതും വായിച്ചതും. പിന്നീട് കോളേജിൽ പഠിക്കുന്ന സമയത്ത് ഒരു ബുക്ക് എഴുതണമെന്ന് തോന്നി. ഹീ ക്രീ മു എന്ന ആശയം മുൻനിർത്തി മൂന്ന് പ്രധാന മതങ്ങളിലെയും ഒരേപോലത്തെ കാര്യങ്ങൾ ഉൾക്കൊള്ളിച്ചുള്ള ഒരു ഗ്രന്ഥം സ്വസ്തി സൂക്തം, അത്യാവശ്യ ഹിന്ദുമത ഗ്രന്ഥങ്ങളും ബൈബിളും ഖുറാനും അതിനുവേണ്ടി പഠിച്ചു. മതങ്ങളുടെ തരംതിരിവ് totemism, animism, paganism, monotheism, polytheism ഇങ്ങനെയാണ് പഠിപ്പിക്കുന്നത്. മൂന്ന് അബ്രാഹിമിക് മതങ്ങളിലൊന്നാണ് ക്രിസ്ത്യാനിറ്റി. അതെല്ലാം മോണോത്തീസം ആണ്. ഏകദൈവ വിശ്വാസവും ബഹുദൈവ ആരാധനയും മനസ്സിലാക്കി ബുദ്ധ, ജൈന, സൗരാഷ്ട്രീയ, യഹൂദ മതങ്ങളും പഠന വിഷയങ്ങളാക്കി. ഏകോംകാർ എന്ന് തുടങ്ങുന്ന സിഖ് മൂലമന്ത്രം ധ്യാന വിഷയമാക്കി. ഇരുപത് ഇരുപത്തിരണ്ട് വയസ്സിന് മുൻപേ ആണ് ഇതൊക്കെ. ഓർമ്മ വെച്ച നാൾ മുതൽ നാമം ജപിച്ചും അമ്പലങ്ങളിൽ പോയും ഹൈന്ദവാചാരങ്ങൾ പിന്തുടർന്ന് ജീവിച്ച വ്യക്തിയാണ് ഞാൻ. ആയുസ്സിലെ മുപ്പത്തിമൂന്നര വർഷം അങ്ങനെയായിരുന്നു. ഞാൻ വിശ്വസിച്ച ആചാരങ്ങളെ ഒരിടത്ത് ഞാൻ അധിക്ഷേപിച്ച് സംസാരിച്ചിട്ടില്ല. എന്നാൽ തീർച്ചയായും ഇന്ന് എനിക്കൊരൊറ്റ ദൈവമേയുള്ളൂ, എന്റെ ഈശോ മിശിഹ. അതെവിടെ വിളിച്ചു പറയാനും ഞാൻ തയ്യാറാണ്. ഖുറാൻ വായിച്ചാൽ ഞാൻ മുസ്ലിം ആവുമെന്ന് പരിഹസിച്ചവരോട് യാസീനും ഫാത്തിഹയും ഓതാൻ അറിയുന്ന, തെറ്റുകൂടാതെ നിസ്കരിക്കാൻ അറിയുന്ന വ്യക്തിയാണ് ഞാൻ. മഹാഭാരതവും രാമായണവും പഠിക്കാത്തത് കൊണ്ട് എന്ന് പറഞ്ഞവരോട് രാമായണത്തിലെ പ്രധാനപ്പെട്ട ശ്ലോകം ഏതാണെന്ന് ആ പറഞ്ഞ എത്ര പേർക്ക് അറിയാം? മഹാഭാരതത്തിലെ ശ്രീവിഷ്ണു സഹസ്രനാമം കാണാതെ ചൊല്ലാൻ ആ പറഞ്ഞ എത്ര പേർക്ക് അറിയാം? ശ്രീദേവി മാഹാത്മ്യത്തിലെ ഒരു അധ്യായവും ശ്രീമദ് ഭഗവത്ഗീതയിലെ ഒരു അധ്യായവും മൂന്ന് സഹസ്രനാമങ്ങളും ചില വേദസൂക്തങ്ങളും അമ്പതോളം ശ്ലോക സ്തോത്ര പ്രാർത്ഥനകളും നിത്യേന ചൊല്ലുകയും ചെയ്തിരുന്ന വ്യക്തിയാണ് ഞാൻ. ശ്രീചക്രത്തിലെ ദേവി സാന്നിധ്യത്തെ പേരെടുത്ത് പ്രാർത്ഥിക്കുന്ന ഖഡ്ഗമാല സ്തോത്രം നിങ്ങൾക്ക് എത്ര പേർക്കറിയാം?
പാശുപതാസ്ത്ര മന്ത്രത്തിന്റെ യഥാർത്ഥ രൂപം കേരളത്തിൽ എത്ര പേർക്കറിയാം? കുണ്ടലിനി ധ്യാനത്തെപ്പറ്റി പറയുവാൻ എത്ര പേർക്ക് സാധിക്കും? വിധിപ്രകാരം ആചാരം ചെയ്ത് ദിഗ്ബന്ധനമൊക്കെ ചെയ്ത് ശ്രീ ലളിത സഹസ്രനാമം പാരായണം ചെയ്യാൻ നിങ്ങൾക്ക് എത്ര പേർക്കറിയാം? ഇതൊക്കെ അറിയാവുന്ന ഒരു ഹിന്ദു ആയിരുന്നു കേട്ടോ ഞാൻ. ദയവായി എൻ്റെ ഹൈന്ദവ ആത്മീയ ദാരിദ്ര്യമാണ് എന്നെ ക്രിസ്ത്യാനിയാക്കി മാറ്റിയതെന്ന് ഒരിക്കലും പറയരുത്. എൻ്റെ അമ്മയെ ക്ഷേത്രത്തിലെ കവാടം പാർക്കിംഗ് ഏരിയ വരെ അനുഗമിക്കുന്ന വ്യക്തിയാണ് ഇന്ന് ഞാൻ. അമ്മ എത്ര സമയമെടുത്താലും ആ വിശ്വാസത്തെ ബഹുമാനിച്ച് ക്ഷമയോടെ കാത്തു നിൽക്കുന്ന ഒരു നസ്രാണിയാണ് ഞാൻ. എന്നാൽ ആ സമയത്ത് അവിടെയുള്ള ആരിലെങ്കിലും എൻ്റെ കഴുത്തിലെ മാർസ്ലീവ അലോസരമുണ്ടാക്കിയാൽ അവർ കാണുകെ ചുരുങ്ങിയത് മൂന്ന് പ്രാവശ്യമെങ്കിലും സ്നേഹവിശ്വാസങ്ങളോടെ സ്ലീവാമുദ്ര എന്നിൽ അടയാളപ്പെടുത്തുന്ന വ്യക്തിയുമാണ് ഞാൻ. അത്ഭുതങ്ങൾ കണ്ട് മതം മാറാനാണെങ്കിൽ എൻ്റെ വീട്ടിലുള്ളവർ എപ്പോഴേ ക്രൈസ്തവരായാനേ. വിശ്വസിക്കാൻ സാധിക്കാത്ത അത്രമാത്രം അത്ഭുതങ്ങൾ ഈശോ ഈ പാപിയായി എന്നിൽ ചൊരിഞ്ഞിട്ടുണ്ട്. അത്ഭുതങ്ങളോ നേട്ടങ്ങളോ അല്ല ഒരാളെ വിശ്വാസിയാക്കുക, അനുഭവങ്ങളാണ്. എൻ്റെ അനുഭവമാണ് എന്നെ നസ്രാണിയാക്കിയത്. അച്ചു സാമ്പത്തിക നേട്ടവും ശാരീരിക സുഖവും ലഭിച്ചതുകൊണ്ടാണ് ക്രിസ്ത്യാനിയായതെന്ന സംശയമുള്ള സഹോദരങ്ങളോട്, പ്രിയപ്പെട്ടവരെ, നാലക്കത്തിലധികം സേവിങ്സ് ഇല്ലാത്ത, അന്നന്നത്തെ അപ്പത്തിന് വേണ്ടി മാത്രം ചെറിയ ജോലി ചെയ്യുന്ന, ഉള്ളത് മുഴുവൻ ഉപേക്ഷിച്ച് ഈശോയെ മാത്രം നേടിയും ആഗ്രഹിച്ചും ജീവിക്കുന്ന ഒരു സത്യ ക്രിസ്ത്യാനിയാണ് ഞാൻ. ലക്ഷങ്ങളോ കോടികളോ വിശ്വാസത്തിന് വിലയിടാമെന്ന് തോന്നിയിട്ടില്ല. മുതിർന്നവരോ ഗുരുകാരണവന്മാരോ അങ്ങനെ പഠിപ്പിച്ചിട്ടുമില്ല. ശാരീരിക സുഖം മുപ്പത്തൊമ്പത് വയസ്സാവാറായി. ഇത്രയും കാലത്തിനിടയ്ക്ക് ഇതാണ് ഈ ലോകത്തെ ഏറ്റവും വലിയ കാര്യമെന്ന് തോന്നിയിട്ടില്ല. ക്രിസ്ത്യാനിയായപ്പോൾ കിട്ടിയത് ഇത് രണ്ടുമല്ലാട്ടോ, മനസ്സുഖമാണ് നേടിയത്. പിന്നെ ഫേമസ് ആകാൻ ആഗ്രഹിക്കുന്ന വ്യക്തിയാണ് ഞാനാണെങ്കിൽ ഇന്ന് ഏതെങ്കിലും കമ്പനിയുടെ സിഇഒ ആയി ഇരുന്നേനെ. മുപ്പത്തിനാലാം വയസ്സിൽ ഞാനൊരു നസ്രാണിയായെങ്കിൽ, എൻ്റെ ഈശോയെ ചങ്കോട് ചേർത്തെങ്കിൽ, എൻ്റെ ഈശോയുടേതായെങ്കിൽ ദൈവകൃപയാൽ ഈശോയ്ക്ക് വേണ്ടി മാത്രം ജീവിച്ച് മരിക്കാനാണ്. Date of birth twenty fourth October nineteen eighty, baptism first January two zero one five. ഏകദേശം രണ്ടായിരത്തി ഒമ്പത് മുതൽ സ്ഥിരമായി വിശുദ്ധ ബൈബിൾ വായിക്കുന്ന, വിശുദ്ധ കുർബാനയിൽ പങ്കുചേരുന്ന വ്യക്തിയാണ് ഞാൻ. മാമോദിസയ്ക്ക് മുമ്പ് സ്വീകരിച്ചിട്ടില്ല. രണ്ടായിരത്തി നാല് രണ്ടായിരത്തി അഞ്ച് കാലം ഒത്തിരി വേദനകളും നഷ്ടങ്ങളും സഹനങ്ങളും ഏറ്റുവാങ്ങേണ്ടി വന്നു. മറ്റെന്ത് നഷ്ടത്തെക്കാളും ചങ്കിലെ പ്രാണനായി ചേർത്ത് വെച്ച അച്ഛയുടെ വേർപാട് പറയാൻ സാധിക്കാത്ത വിധം എന്നെ തളർത്തി. ജീവിതമാകെ അർത്ഥശൂന്യമായി, നിരാശയാൽ മനസ്സ് തകർന്നു. ഇന്ന് ഞാൻ ഈ ലോകത്ത് ജീവനോടെ ഉണ്ടെങ്കിൽ അതിന് ഒരേ ഒരു കാരണമേയുള്ളൂ, എൻ്റെ ഈശോ. എൻ്റെ മനസ്സിലെ വലിയൊരു കുറവ് ആത്മഹത്യ പ്രവണത പാടെ തുടച്ചു നീക്കുവാൻ എൻ്റെ ഈശോയെ മാത്രമേ കഴിഞ്ഞുള്ളൂ. അച്ഛയുടെ അടുത്ത് എളുപ്പം എത്താൻ ഒമ്പത് പ്രാവശ്യം ആത്മഹത്യക്ക് ശ്രമിച്ച ആളാണ് ഞാൻ. ഒറ്റയ്ക്ക് ഞാൻ അധിക സമയം ഇരുന്നാൽ എന്നെ അറിയാവുന്നവരുടെ നെഞ്ചിടിപ്പ് കൂടും. ആ ചിന്തയിൽ നിന്ന് ഒരു വിധത്തിലും എനിക്ക് രക്ഷപ്പെടാൻ പറ്റുന്നില്ല. അത്ര മനഃശക്തിയില്ലാത്ത ആളായിരുന്നില്ല ഞാൻ. ഞാൻ എന്നോട് തന്നെ പലപ്പോഴും ചോദിച്ചു, ആത്മീയ ജീവിതത്തിൽ മുന്നോട്ട് പോകുന്ന ഞാൻ, ഉറച്ച ദൈവവിശ്വാസിയായ ഞാൻ എന്തുകൊണ്ട് ഈ കാര്യത്തിൽ പതറിപ്പോകുന്നു? ദൈവസ്നേഹവും വിശ്വാസവും കൊണ്ട് തെറ്റുകളിൽ നിന്ന് അകന്ന് ജീവിക്കുവാൻ വലിയ ബുദ്ധിമുട്ട് കൂടാതെ സാധിക്കുമ്പോഴും ഈ കാര്യത്തിൽ എന്തുകൊണ്ട് ഞാൻ വീണു പോകുന്നു? ജീവിക്കാൻ ഒട്ടും താല്പര്യം ഇല്ലായിരുന്നു, നിരാശ മാത്രം.
എന്നാൽ ഞാൻ പോലും അറിയാതെ ഈശോ വിശുദ്ധ ബൈബിളിലൂടെ വിശുദ്ധ കുർബാനയിലൂടെ എൻ്റെ ഹൃദയത്തിലേക്ക്, മനസ്സിലേക്ക്, ആത്മാവിലേക്ക് ആഴത്തിലിറങ്ങി എന്നെ ശക്തിപ്പെടുത്തി. ആ ദിവ്യസ്നേഹത്താൽ എന്നെ എപ്പോഴും പൊതിഞ്ഞു പിടിച്ചു, എന്നെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവന്നു. മരിക്കാൻ ഭയമില്ലെങ്കിലും എനിക്കിന്ന് ജീവിക്കാൻ ആഗ്രഹമാണ്. എന്നെ ഈ ഭൂമിയിൽ പിടിച്ചു നിർത്തുന്നത് ഒന്നേയുള്ളൂ, വിശുദ്ധ കുർബാന. ഓരോ കുർബാനയും എനിക്കൊരു അനുഭവമാണ്. കണ്ണീനീരോടെയാണ് ഞാനിത് ടൈപ്പ് ചെയ്യുക. ആരെയും തോൽപ്പിക്കാനുമല്ല, ഒന്നിനെയും തകർക്കാനുമില്ല. ഞാനും എൻ്റെ ഈശോയെ സ്വീകരിച്ചത്, ഈശോയുടേതായത്, ഒരു നസ്രാണിയായത്, എനിക്ക് എൻ്റെ ഈശോയെ സ്വീകരിക്കാതെ ജീവിക്കാൻ പറ്റില്ലായിരുന്നു. സ്നേഹത്താൽ അത്രമാത്രം എന്നെ കീഴ്പ്പെടുത്തി സ്വന്തമായി സ്വന്തമായി എൻ്റെ ഈശോ. രണ്ടായിരത്തി പതിനൊന്നിൽ മലയാറ്റൂർ മല നാലാം സ്ഥലം മുതൽ മുട്ടിൽ കയറി മുട്ടിലെ തൊലി പൊട്ടി അടന്നപ്പോഴും ചിരിയോടെ ഈശോയുടെ സ്നേഹത്തെപ്പറ്റി കൂടെയുള്ളവരോട് പറഞ്ഞപ്പോൾ അച്ചു ക്രിസ്ത്യാനിയാവും എന്ന് പറഞ്ഞവരോട് അവിടെ നിന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്, എൻ്റെ ഈശോ എനിക്കിഷ്ടമാണ്, എന്നാലും മരിക്കുന്നത് വരെ ഞാൻ ഹിന്ദുവായിരിക്കുന്നു. പക്ഷേ രണ്ടായിരത്തി പതിനാലിൽ എന്നെ കാത്തിരുന്ന് വലിയ വലിയ ദൈവാനുഭവങ്ങൾ. പെട്ടെന്നൊരു ദിവസം തോന്നിയ ഭ്രമമല്ല എൻ്റെ ക്രിസ്ത്യത. എൻ്റെ മുപ്പത്തിമൂന്ന് വർഷത്തെ ജീവിതം മാറ്റിവരയ്ക്കുവാൻ ഞാൻ ഒരു രാത്രി കൊണ്ട് തീരുമാനിച്ചതുമല്ല. എനിക്ക് എൻ്റെ ഈശോ ഇല്ലാതെ, എൻ്റെ ഈശോയുടേതാവാതെ ഒരു നിമിഷം പോലും പറ്റില്ല എന്ന് പൂർണ്ണമായി മനസ്സിലാക്കിയിട്ടും ചങ്ക് പൊടിയുന്ന വേദനയോടെ മാസങ്ങൾ ഞാൻ തീച്ചുളിയിൽ എൻ്റെ വിശ്വാസത്തെ ഉരുക്കി പൂർണ്ണമാക്കുകയായിരുന്നു. എൻ്റെ ജീവിതമേ ഞാൻ എന്തിനാണെന്നുള്ള തിരിച്ചറിവ് അതായിരുന്നു ആ വർഷം. മരണത്തിനോ ഡിപ്രഷനോ വിട്ടുകൊടുക്കാതെ ഒരു നിമിഷം പോലും എന്നിൽ നിന്ന് മാറാതെ എൻ്റെ ഈശോ ആ തിരുഹൃദയത്തോട് ചേർത്ത് പിടിച്ചു എന്നെ. കണ്ണിലെ കൃഷ്ണമണിയേക്കാൾ എന്നെ കരുതി എന്നിലെ ചിന്തകളിലെ വൈകല്യങ്ങളെ തുടച്ചു മാറ്റി. നിന്നോളം വലുതല്ല എനിക്കൊന്നും എന്ന് പറയുന്ന ദൈവത്തെ ഞാൻ അനുഭവിച്ചു. നിന്നെ എനിക്ക് ആവശ്യമുണ്ടെന്ന് പറയുന്ന ദൈവത്തെ ഞാൻ തിരിച്ചറിഞ്ഞു. എനിക്കായി കാത്തിരുന്ന ദൈവത്തെ ഞാൻ വ്യക്തതയോടെ അറിഞ്ഞ നിമിഷം എന്നെ ഇനിയുള്ള എൻ്റെ ജീവിതത്തെ പൂർണ്ണമായി സമർപ്പിച്ചു ഞാൻ. ഒരു ദിവസമെങ്കിലും ഒരു ദിവസം ജീവിക്കുന്നുണ്ടെങ്കിൽ ഈശോയെ സ്വന്തമാക്കി ജീവിക്കുന്ന ഉറപ്പിച്ചു ഞാൻ. ഒന്നര ഇഞ്ചിലധികം ആഴമുള്ള മൂന്ന് ദിവസം പഴക്കമുള്ള പഴുത്തു വിങ്ങാൻ തുടങ്ങിയ മുറിവ് ഒരു രാത്രി കൊണ്ട് ഡ്രൈ ആക്കി എൻ്റെ ഈശോയുടെ സ്നേഹത്താൽ നിറഞ്ഞ സമയം പറയാൻ വാക്കുകളില്ല. അച്ഛ പോയതിനു ശേഷം പത്ത് വർഷത്തിന് ശേഷം ഉറക്കുകുളി ആശ്രയിക്കാതെ ഞാൻ ആദ്യമായി ഉറങ്ങിയത് അന്നാണ്. ഇതൊക്കെ എങ്ങനെയാണ് ഞാൻ പറഞ്ഞ് മനസ്സിലാക്കേണ്ടത്? എൻ്റെ ഈ തീരുമാനത്തെ ഏറ്റവും എതിർത്തത് എന്നെ അറിയുന്ന ക്രിസ്ത്യാനികളായിരുന്നു. ഒരു ക്രിസ്ത്യാനികളും എന്നെ മതം മാറാൻ പ്രലോഭിപ്പിച്ചിട്ടില്ല. പ്രിയപ്പെട്ടവരെ, പൈസ വാങ്ങിച്ച് സ്വീകരിക്കാൻ പറ്റുന്നതല്ല വിശ്വാസം. ബ്രെയിൻ വാഷ് ചെയ്ത് മാറ്റാൻ പറ്റുന്നതല്ല മതം. മതപരിവർത്തനത്തെക്കുറിച്ച് ഒരു വാക്ക് പറഞ്ഞുകൊള്ളട്ടെ. ക്രിസ്ത്യൻ മിഷണർമാർ വൻകിട രാഷ്ട്രങ്ങളിൽ പോയി സാമ്പത്തിക നേട്ടത്തിനല്ല സേവനം ചെയ്യുന്നത്. പട്ടിണി പാവങ്ങൾക്കിടയിൽ അറിവില്ലായ്മയാൽ അപരിഷ്കൃതരായി ജീവിക്കുന്നവരുടെ ഇടയിൽ, ദൈവവിശ്വാസരാഹിത്യത്താൽ ജീവിത മൂല്യങ്ങളില്ലാതെ ജീവിക്കുന്നവരുടെ ഇടയിൽ ഒക്കെയായിട്ടാണ് കേട്ടോ സേവനം ചെയ്യുക. ഒറീസയിൽ അമ്പത് രൂപയും ഒന്നേകാൽ കിലോ അരിയും മാത്രം വാങ്ങി പഠിപ്പിക്കുന്ന സ്കൂളുകളുണ്ട്. നോർത്ത് ഈസ്റ്റിൽ നഗ്നരായും സംസ്കാരശൂന്യരായി ജീവിക്കുന്നവരെയും പ്രാഥമിക ആവശ്യങ്ങൾക്ക് പോലും വലിയ സൗകര്യമില്ലാതെ കഷ്ടപ്പെട്ട് ജീവിച്ച് അവരെ ഉദ്ധരിക്കുന്ന പ്രിയ സമർപ്പിതരെയും എനിക്കറിയാം. അന്യരാജ്യങ്ങളിൽ പോയി പ്രഭാഷണങ്ങൾ നടത്തുന്ന ഹരേ രാമ ഹരേ കൃഷ്ണ പ്രസ്ഥാനത്തെയോ ശ്രീ ശ്രീ രവിശങ്കർ പ്രസ്ഥാനത്തെയോ മാതാ അമൃതാനന്ദമയിയെയോ ഇവിടെ ആരും വിമർശിക്കുന്നില്ല. അവർ ചെയ്യുന്ന നന്മകൾ മനസ്സിലാക്കുന്നു. ആരും വിമർശനാതീതർ അല്ല എന്ന് മറക്കരുത് കേട്ടോ.
ഒരു കാര്യം കൂടി പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. എല്ലാ മതങ്ങളുടെയും ഏറ്റവും പരമമായ ലക്ഷ്യം മോക്ഷമാണ്. മറ്റൊരു തരത്തിൽ ചിന്തിച്ചാൽ ദൈവത്തെ കണ്ടുമുട്ടൽ. ആത്മീയമായി എത്ര വളർന്നാലും ദൈവത്തെ കാണുമ്പോൾ അത്ഭുത ആദരവുകളോടെ സ്തുതിക്കുവാൻ മാത്രം ബൈബിളല്ലാതെ മറ്റു മതഗ്രന്ഥങ്ങളൊക്കെ എന്നെ പഠിപ്പിച്ചുള്ളൂ. പക്ഷേ വിശുദ്ധ ബൈബിളിലൂടെ എന്റെ ഈശോ എന്നെ മറ്റൊരു തലത്തിൽ എത്തിച്ചു. ഏറ്റവും വലിയ ആത്മീയ നേട്ടമായി ഞാൻ കരുതുന്നത് എന്റെ ഈശോയെ കണ്ടാൽ, എന്റെ ദൈവത്തെ കണ്ടാൽ ഏറ്റവും വലിയ സ്നേഹ ബഹുമാനങ്ങളോടെ ഒട്ടും താമസിക്കാതെ അതിശയിക്കാതെ കെട്ടിപ്പിടിച്ച് ആ നെഞ്ചോട് ചേർന്ന് നിൽക്കാനുള്ള കൃപ. അത്രയ്ക്ക് മനുഷ്യ മനസ്സിലേക്ക് ആഴ്ന്നിറങ്ങാൻ ഒരിത്തിരി പോലും അകൽച്ചയില്ലാതെ നമ്മുടെ ഹൃദയത്തെ സ്വന്തമാക്കാൻ, നമ്മിൽ ഒന്നാവാൻ ആ ദിവ്യ സ്നേഹത്തിന് മാത്രമേ സാധിക്കൂ. സ്നേഹത്തിൻ്റെ, ഭക്തിയുടെ, വിശ്വാസത്തിൻ്റെ, ആത്മീയതയുടെ ഏറ്റവും വലിയ പൂർണ്ണത. എന്റെ ജീവശ്വാസത്തേക്കാൾ എനിക്ക് വലുത് എന്റെ ഈശോയാണ്. എന്റെ ജീവനേക്കാളും ജീവിതത്തെക്കാളും എനിക്ക് പ്രിയപ്പെട്ട ഈശോ. ഒരു നസ്രാണിയെ ജീവിക്കുന്നതിൽ അങ്ങേയറ്റം സന്തോഷിക്കുകയും അഭിമാനിക്കുകയും ചെയ്യുന്നു. ഈ ലോകം മുഴുവൻ എന്നെ തനിച്ചാക്കിയാലും അപമാനിച്ചാലും എന്തൊക്കെ സഹിക്കേണ്ടി വന്നാലും തളരാതെ പതറാതെ ഈ ജീവിതം ജീവിച്ചു തീർക്കുവാൻ എനിക്കെന്റെ ഈശോ മാത്രം മതി. എന്നിലൂടെ എന്റെ ഈശോ ജീവിക്കണമേ എന്ന പ്രാർത്ഥനയോടെ ഈശോയുടെ സമാധാനം ഏവർക്കും ആശംസിച്ചുകൊണ്ട് ഈ ലോകം മുഴുവൻ കേൾക്കുന്ന ശബ്ദത്തിൽ ഈശോ മിശിഹായി സ്തുതിച്ചുകൊണ്ട് മഹത്വപ്പെടുത്തിക്കൊണ്ട് ഈശോയുടെ റോസ്മരിയ അച്ചു.